ആദ്യം നമ്മൾ മുഹമ്മദ് സനൂഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി ചെയ്തിരുന്ന ഒരു കമന്റിനെതിരെയാണ് നമ്മൾ ആദ്യം കൊണ്ട് കേസ് കൊടുത്തത്. കേസ് കൊടുത്തത് നമ്മൾ തൊടുപുഴ ഡിവൈഎസ്പി ഓഫീസിൽ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. അവർ നമ്മുടെ മുട്ടം സ്റ്റേഷനിലേക്ക് അത് ഹാൻഡ് ഓവർ ചെയ്യും. അവിടെ നിന്നാണ് പിന്നീട് ഈ കാര്യങ്ങളെല്ലാം അവരാണത് അന്വേഷിച്ചതും കാര്യങ്ങളൊക്കെ ചെയ്തതും. അതിനുശേഷം നമ്മൾ മുഹമ്മദ് നസീം എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതേപോലെ തന്നെ പലയിടങ്ങളിലും കൊണ്ടുപോയിട്ട് കമന്റ് ചെയ്യാണ്. അതായത് അവർക്ക് ഭയങ്കര ധൈര്യമാണ്, അവരെ സംരക്ഷിക്കാൻ ആളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ്. അപ്പൊ ആദ്യം കമന്റ് ചെയ്ത മുഹമ്മദ് സനൂഫ് എന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ട് നമ്മുടെ സ്റ്റേഷനിൽ നിന്ന് ആളുകൾ ചെന്ന് അന്വേഷിച്ച സമയത്ത് അവന്റെ കുടുംബം വളരെ പാവപ്പെട്ട വീടാണ്. അപ്പൊ അവർ കടം തീർക്കാൻ വേണ്ടിയിട്ടാണ് അവനെ സൗദിയിലേക്ക് പറഞ്ഞു വിട്ടത്. ആള് നിലവിൽ ഇപ്പൊ നാട്ടിലില്ല, സൗദിയിലാണുള്ളത്, മലപ്പുറം സ്വദേശിയാണ്. പക്ഷെ രണ്ടാമത്തെ ആള് ഈ നസീം എന്ന് പറയുന്ന വ്യക്തി, ആ അയാൾക്കെതിരെ നമ്മളൊരു അഞ്ചോ ആറോ പേര് കേരളത്തിന്റെ പലയിടങ്ങളിൽ നിന്നായിട്ട് കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. അത് സൈബർ സെല്ലിനായാലും ഡി ജി പിക്ക് നേരിട്ടു, അല്ലാതെ എൻ ഐ എക്ക് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല കംപ്ലൈന്റുകൾ.